വിഷു പല വിധത്തിൽ ആഘോഷിക്കുന്ന കൂട്ടരുണ്ട്. പഴയ കുടുംബ വ്യവസ്ഥ ഇപ്പോൾ കാണാനില്ലെങ്കിൽ കൂടിയും ഇത്തരത്തിൽ ആഘോഷങ്ങൾ വരുമ്പോൾ പലരും ഒത്തുചേരാറുണ്ട്. അത്തരത്തിൽ വയനാട് കമ്പളക്കാട് പള്ളിയറ തറവാട്ടുകാർ ഒത്തുകൂടിയപ്പോൾ വിഷു യഥാർത്ഥത്തിൽ ഒരു ഉത്സവമായി മാറി. വയനാട്ടിലെ ആദ്യകാല BJP പ്രവർത്തകനായ പള്ളിയറ രാമന്റെ തറവാട് വീട് കൂടിയാണ് ഇവിടം.
പ്രായമായവരും കുട്ടികളും മുതിർന്നവരും ഒത്തുചേർന്നപ്പോൾ ഏവരുടെയും മനസ്സ് ഒരുപോലെയായി. പള്ളിയറ തറവാട്ടിൽ എല്ലാ ആഘോഷ ദിവസങ്ങളും ഇങ്ങനെയാണ്. പലരും പല വഴിക്ക് പിരിഞ്ഞുപോയെങ്കിലും ആഘോഷ ദിവസങ്ങളിൽ എല്ലാവരും ഒന്നിച്ചെത്തും.
കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പോലെ തന്നെ പാരമ്പര്യ ആചാരം അനുസരിച്ച് കൈനീട്ടമെടുക്കുന്ന സമ്പ്രദായം, ദൈവങ്ങളെ പ്രാർത്ഥിച്ച് കൈനീട്ടമെടുക്കുന്ന സമ്പ്രദായം ഉണ്ട്. അത് ഇപ്പോഴും നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെയും എല്ലാ കുടുംബക്കാരും മക്കളും മരുമക്കളും മറ്റു കാരണവന്മാരെല്ലാം ഒത്തൊരുമിച്ച് വന്ന് ഇവിടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് നമ്മൾ വെറ്റില അടക്ക എടുക്കുന്ന കൈനീട്ടം എന്ന് പറയുന്ന പാരമ്പര്യ ആചാരം ഇവിടെ നടത്തിയിരിക്കുന്നു.
കുറിച്യ തറവാടുകളിൽ പ്രബല വിഭാഗമാണ് പള്ളിയറ തറവാട്. വിഷുക്കണി നൽകുന്ന ആചാരവും വ്യത്യസ്തം. തങ്ങൾ ആരാധിക്കുന്ന നെഗലിന് മുൻപിൽ കൈനീട്ടം വെച്ച ശേഷം അത് തങ്ങൾക്ക് തന്നതായി സങ്കല്പിച്ച് എടുക്കുകയാണ് പതിവ്. രാവിലെ തറവാട്ടിലെത്തുന്ന കുട്ടികളടക്കം കുടുംബക്ഷേത്രത്തിൽ പോയതിനു ശേഷമാണ് തറവാട്ടിലെത്തുക. പിന്നീട് ഒന്നിച്ചിരുന്ന വിശേഷങ്ങൾ പങ്കുവയ്ക്കും. സാധാരണ വീടിനകത്താണ് കണി വെക്കുക. എന്നാൽ ഇവിടെ വീടിന് പുറത്ത് നെഗലിന്റെ മുൻപിലായാണ് കണി വെക്കുന്നത്. തുടർന്നുള്ള ആഘോഷ പരിപാടികൾക്ക് ശേഷം മറ്റൊരു ദിവസം കണ്ടുമുട്ടാമെന്ന ഉറപ്പോടെ ഏവരും സ്വന്തം വീടുകളിലേക്ക് പോകും. കൂട്ടുകുടുംബ വ്യവസ്ഥ ഇപ്പോഴില്ലെങ്കിലും ഇങ്ങനെ പലപ്പോഴും ഒത്തുകൂടാറുണ്ട് പള്ളിയറ തറവാട്. ക്യാമറമാൻ ടോണി ആന്റണിക്കൊപ്പം അർജുൻ PS, Janam, Wayanad.